ഹായ്, ഞാൻ Rafeeq Vatakara, ഇപ്പോൾ അബുദാബിയിൽ സംസാരിക്കുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഞാനിത് നിങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് Uwin. What is a Uwin? Uwin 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 ഇതൊരു ലോട്ടറിയാണ്. എന്ന് വെച്ചാൽ ദുബായ് ബേസ്ഡ് ആയിട്ടാണ്, ബേസ്ഡ് ഓൺ ദുബായ്. ദുബായിൽ പല സ്ഥലങ്ങളിലും ഈ ടിക്കറ്റ് കിട്ടും. പക്ഷെ അബുദാബിയിൽ എൻ്റെ അറിവിൽ ഹംദാനിൽ, ഹംദാൻ്റെയും ഇലക്ട്രയുടെയും ഇൻ ബിറ്റ്വീൻ സഫാ സൂപ്പർ മാർക്കറ്റിൻ്റെ അതേ ബിൽഡിങ്ങിൽ അതിൻ്റെ ബാക്ക് സൈഡിൽ ചൈനീസ് ബക്കാല, ചൈനീസ് ബക്കാല അവിടെ കിട്ടുന്നത്. അതായത് നാഷണൽ സിനിമയുടെ കുറച്ച് മുന്നോട്ട് വരണം. അപ്പോൾ അഞ്ച് ദിർഹംസാണ് ടിക്കറ്റിൻ്റെ പ്രൈസ്. എനിക്കിതുവരെ വലിയ പ്രൈസ് ഒന്നും കിട്ടിയിട്ടില്ല. പൈസയുടെ കഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറിയ ബുദ്ധിമുട്ട് കടങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, നമ്മളെല്ലാം പ്രവാസികളല്ലേ, അവർക്കെല്ലാം എടുക്കാൻ പറ്റും, എടുക്കുന്നവരുണ്ട്. അപ്പോൾ അഞ്ച് ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ സെവൻ നമ്പേഴ്സ്, അതായത് ഇതിൻ്റെ പവർ സെവൻ എന്ന് പറയുന്നത്, അതാണ് ഞാൻ കുറച്ച് എടുത്തു നോക്കിയിട്ടുണ്ടായിരുന്നത്. പവർ സെവൻ എന്ന് പറയുന്നത് ഏഴ് നമ്പർ എനി ഓർഡർ, അതായത് അവരതിൻ്റെ അത് പ്രിന്റ് ചെയ്ത പോലെ വരണമെന്നില്ല. ഇതൊരു കമ്പ്യൂട്ടറൈസിലാണ്. ഇത് നറുക്കെടുക്കുമ്പോൾ നമ്മൾക്കിതിൻ്റെ ഇതിൽ കാണാൻ പറ്റും. സോഷ്യൽ മീഡിയ വഴി അതിൻ്റെ പല ലിങ്കും കിട്ടും. യൂട്യൂബുണ്ട്, അല്ലാതെ പലതിലുണ്ട്. അതിനിങ്ങനെ കറങ്ങി കറങ്ങി വരും, ഒരു ഗോളിങ്ങനെ താഴ്ത്തു വന്നു പോകും. ഏത് നമ്പറിൻ്റെ ഗോൾ വീണ് അതാണ്. അതായത് ഇപ്പോൾ ഇതിൽ പവർ സെവൻ എന്ന് പറയുന്നത് ഞാൻ പറയാം, അതിൽ ഏഴ് നമ്പറും ഒത്തു വരികയാണെങ്കിൽ two hundred fifty thousand dirhams, അതായത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ദിർഹംസ് കിട്ടും. അത് ആറ് നമ്പർ മാത്രമേ ഒത്തു കിട്ടുന്നുള്ളെങ്കിൽ ഒരു ലക്ഷത്തി സംതിങ്, എന്ന് വെച്ചാൽ ഒരു ലക്ഷത്തി അയ്യായിരം, ഒരു ലക്ഷത്തി ആറായിരം, അതിങ്ങനെ ഓരോ ദിവസം മാറിക്കൊണ്ടിരിക്കും. ഇത് നറുക്കെടുപ്പ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും രാത്രി നയൻ തേർട്ടിക്കാണ്. ഒരു ഒൻപത് പത്ത് വരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് കിട്ടും. പിന്നെ അങ്ങോട്ട് എന്ത് ചെയ്യും, സിസ്റ്റം ബന്ധാവും. പിന്നെ ആഫ്റ്റർ ടെൻ തേർട്ടി ആ ഒരു സമയത്തെ പിറ്റേ ദിവസത്തേക്കുള്ള ടിക്കറ്റ് കിട്ടുള്ളൂ. എനിക്കിതുവരെ വലിയ പ്രൈസൊന്നും അടിച്ചില്ല, ചെറിയ ചെറിയ പ്രൈസുകളെ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഏഴ് നമ്പർ ഒത്തു കഴിഞ്ഞാൽ two hundred fifty thousand dirham, അതായത് രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ദിർഹംസ്. ആറ് നമ്പർ ഒത്തു കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി സംതിങ്. അഞ്ച് നമ്പർ ഒത്തു കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് dirhams, two thousand five hundred. നാല് നമ്പർ ഒത്തു കഴിഞ്ഞാൽ സെവൻറ്റി ഫൈവ് ദിർഹംസ്. മൂന്ന് നമ്പർ ഒത്തു കഴിഞ്ഞാൽ അഞ്ച് ദിർഹംസ്, അതായത് കൊടുത്ത ആ എമൗണ്ട് തന്നെ നമ്മൾക്ക് കിട്ടും. ഈ അഞ്ച് ദിർഹംസും up to two തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെ നമുക്ക് ആ ഷോപ്പിൽ തന്നെ പോയി കഴിഞ്ഞാൽ ആ ടിക്കറ്റ് കൊടുക്കുമ്പോൾ അവർ സ്വൈപ്പ് ചെയ്ത് അവിടെ തന്നെ പൈസ തരും. ബാക്കിയൊക്കെ അവരിങ്ങോട്ട് കൊണ്ടുവരാറാണ്. എന്ന് വെച്ചാൽ ചെക്കായിട്ട് തന്നെ ക്യാഷ് ആയിട്ട് തന്നെ നമ്മൾ എവിടെയാണുള്ളത് അവരിങ്ങോട്ട് കൊണ്ടുവരും. ഈയിടെ ഒരു പെൺകുട്ടി പറയുന്നുട്ടോ, ഞാൻ കഴിഞ്ഞ ഒരു മാസമായിട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്, അപ്പോൾ ഇന്നാണ് എൻ്റെ ഭാഗ്യം കടാക്ഷിച്ചത്. അത് ആറ് നമ്പർ സെയിം വന്നപ്പോൾ ഒരു ലക്ഷത്തി സംതിങ് കിട്ടി. ഏഴും ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ലക്ഷത്തി അമ്പതിനായിരം ആയിരുന്നു. കാരണം ഭാഗ്യദേവത എല്ലാവരുടെ തലയിലും ഉണ്ടെന്നല്ല, ഒരു ദിവസം കയറി പിടിക്കുമെന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇത് പവർ സെവൻ്റെ കാര്യമാണ്. അടുത്തത് ഗ്രാൻഡ് സിക്സ് ആണ്. ഗ്രാൻഡ് സിക്സിലും പക്ഷെ അത് ആറ് ഡിജിറ്റേ ഉള്ളൂ. ആറ് നമ്പർ ആറ് നമ്പർ ഒത്തു വന്നാൽ match six number any order മുപ്പതിനായിരം ദിറംസ് ആണ്. Match five number any order ആയിരത്തി ഇരുന്നൂറ് ദിറംസ് ആണ്. Match four number any order അമ്പത് ദിറംസ് ആണ്. Match three numbers any order five dirhams. അപ്പം ഞാൻ ആദ്യം പറഞ്ഞത് പവർ സെവൻ, ഏഴ് നമ്പറും ഉള്ളത് എനി ഓർഡറിൽ വരാം. അടുത്തത് സ്പിൻ ഫൈവ്, ഇതാണ് അടുത്ത ഇവിടെ കാണുന്നത് സ്പിൻ ഫൈവ്. സ്പിൻ ഫൈവ് എന്ന് പറയുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് five numbers in exact order വന്നാൽ ഫിഫ്റ്റി തൗസൻഡ് ദിറംസ് കിട്ടും. Rumble each five numbers in any order ആയിരത്തി അഞ്ഞൂറ് ദിറംസ്. അടുത്തത് ചാൻസ് ആണ്. ചാൻസിൽ വരുന്നത് പത്തായിരം ദിറംസ് ഉണ്ട്, അയ്യായിരം ഉണ്ട്, അഞ്ഞൂറുണ്ട്, അമ്പതുണ്ട്, പത്തുണ്ട്. ഓക്കെ, പിന്നെ അടുത്തത് ഫോർ you. ഇതാ ഇതിൽ സ്ട്രെയിറ്റ് ആയിട്ട് match four numbers in exact order മുപ്പതിനായിരം ദിറംസ്. റംബിളായിട്ട് four numbers in any order ആയിരത്തി മുന്നൂറ്റി അമ്പത്. പിന്നെ ചാൻസ് ഉണ്ട്. ചാൻസിൽ ഏഴായിരം ദിറംസ്, എഴുന്നൂറ് ദിറംസ്, എഴുപത് ദിറംസ്, പത്ത് ദിറംസ്. അടുത്തത് max three. Max three max three എന്ന് പറയുന്നത് straight match three numbers in exact order രണ്ടായിരത്തി അഞ്ഞൂറ് dirhams. Rumble match three numbers in any order അഞ്ഞൂറ് ദിറംസ്. ചാൻസിൽ ആയിരത്തി നൂറ്റമ്പതും നൂറ് ദിറംസും പത്ത് ദിറംസും ഉണ്ട്. ഇതിൽ ഞാൻ പറഞ്ഞ ഈ ഗ്രാൻഡ് സിക്സ് ഇല്ലേ, ഇതിന് പിന്നെ ത്രീ നമ്പേഴ്സ് ഒത്തു കഴിഞ്ഞാൽ അഞ്ച് ദിർഹംസ് എന്നുള്ളത് ഇപ്പോൾ പത്തായിട്ടുണ്ട്. ജസ്റ്റ് ഒരു അപ്ഡേറ്റ് ആണത്. ഈ എൻ്റെ അടുത്തുള്ളത് കുറച്ച് പഴയതാണ്. ഓക്കെ, ഇത് എല്ലാവരും എടുക്കുന്നുണ്ട്, ഒരുപാട് പേർക്ക് പ്രൈസ് കിട്ടുന്നുണ്ട്. എനിക്ക് പരിചയമുള്ള അബുദാബിയിലെ കുറേ ആൾക്കാർ ചില കഫ്റ്റീരിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് അഞ്ഞൂറും ആയിരവും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ പ്രൈസുകൾ കിട്ടുന്നുണ്ട്. Because ഇത് എടുക്കുന്ന പല ആളും പല തരത്തിലാണ്. കാരണം മൂന്ന് നമ്പർ മാത്രം ഒത്തു കിട്ടുന്നതിനൊക്കെ രണ്ടായിരത്തി അഞ്ഞൂറാണ്, രണ്ടായിരത്തി അഞ്ഞൂറ് ദിർഹംസാണ് ടോപ്പ് പ്രൈസ്. ഇതിലേത് ടിക്കറ്റ് എടുത്താൽ എല്ലാത്തിനും അഞ്ച് ദിർഹംസേ ഉള്ളൂ, ഡെയിലി ഉണ്ട്. അപ്പോൾ എടുക്കുന്നവർക്ക് എടുക്കാം, എടുക്കണ്ട, അത്രേ ഉള്ളൂ. തൽക്കാലം കുറച്ച് പക്ഷേ കുറേ കടങ്ങളുണ്ടെങ്കിൽ, ഭാഗ്യമുണ്ടെങ്കിൽ ഭാഗ്യം എപ്പോഴാണ് തലയിൽ കടാക്ഷിക്കുന്നത് പറയാൻ പറ്റില്ല. ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത് അങ്ങനെയാണല്ലോ. Okay, thank you. Rafeeq Vatakara.